അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥന റൈറ്റ് ട്രാക്കിലാണോ എന്നറിയാനുള്ള എളുപ്പ വഴി, പ്രാർത്ഥനയുടെ നേരത്ത് മുഖം ശോഭിക്കുന്നുണ്ടോ, ഒരു മഹത്വത്തിന്റെ അനുഭവം ഉണ്ടാകുന്നുണ്ടോ? രൂപാന്തരീകരണ മലയിൽ മഹത്വം വെളിപ്പെടുത്തിയവൻ ഇനി കുരിശിലേക്ക്, അപമാനത്തിലേക്ക് താഴും. ജീവിതത്തിൽ പ്രകാശത്തിന്റെ രഹസ്യങ്ങൾ കർത്താവ് വെളിപ്പെടുത്തരുന്നത് ഇനിയൊരു ദുഃഖത്തിന്റെ രഹസ്യം നിന്റെ ജീവിതത്തിൽ ഉണ്ടാകും. ആ കാലത്ത് ഇടറിപ്പോകാതിരിക്കാനാണ്. ഇനിയൊരു ദുഃഖത്തിന്റെ രഹസ്യം ചൊല്ലേണ്ട ദിവസം വരും. അവന്റെ പീഡാസഹനത്തിന്റെ, രക്തം വിയർത്തതിൻ്റെ, മുൾമൂടി അവനെ ധരിച്ചതിൻ്റെ, ചാട്ടവാറുകൊണ്ട് അവനെ പ്രഹരിച്ചതിൻ്റെത്, കുരിശിൽ അവനെ തറച്ചതിൻ്റെ, അവൻ്റെ ചങ്ക് പിളർന്നതിൻ്റെ രഹസ്യങ്ങൾ ധ്യാനിക്കുന്ന നേരത്ത് ഉലയാതിരിക്കാൻ ഈ പ്രകാശത്തിന്റെ രഹസ്യം നമ്മളെ സഹായിക്കും. ഇത് കഴിഞ്ഞിട്ട് കർത്താവ് ഉയർക്കും, നമ്മളെ ഉയർത്തും. കാരണം മുമ്പേ നമ്മൾ എന്ത് കണ്ടിട്ടുണ്ട്? ദൈവത്തിൻ്റെ മഹത്വം കണ്ടിട്ടുണ്ട്. ഇത് രണ്ടും ബ്ലെൻഡ് ചെയ്യപ്പെടുന്ന എവിടെയാ? നമ്മുടെ പരിശുദ്ധ കുർബാനയിൽ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഒക്ടോബർ ഒമ്പത് വ്യാഴം. പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം ഒമ്പതാം അധ്യായം ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിയാറ് വരെയുള്ള വാക്യങ്ങളും ലേഖനം ഹെബ്രായ ലേഖനം പത്താം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളുമാണ്. ഇന്ന് ഈ രണ്ട് ഭാഗം വായിച്ചിട്ട് ഇരിക്കാൻ പറ്റിയാൽ നിങ്ങൾക്കുള്ള ഹോംവർക്കാണിത്. ഐദർ ഈ Bless three sixty four കേൾക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ കേട്ട് കഴിഞ്ഞിട്ട് ഈ രണ്ട് ഭാഗവും വായിക്കണം. നല്ല സുന്ദരമായൊരു കണക്ഷൻ നമുക്ക് കിട്ടാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ഹോംവർക്കാണ്. പണ്ട് ഞാൻ പറയുമായിരുന്നു ഹോംവർക്ക് ചെയ്തിട്ട് ഹോംവർക്ക് ഡൺ എന്ന് പറഞ്ഞ് തംസപ്പ് ഒക്കെ ഇടണമെന്ന്. കുറച്ചു കാലമായില്ലേ അങ്ങനെ പറഞ്ഞിട്ട്. ഇത്തവണ ദയിപ്പിക്കുകയാണ്. ഇന്ന് ഒരു എക്സ്ട്രാ എഫേർട്ട്. എല്ലാ ദിവസവും ഞാൻ പറയുന്നില്ല, വല്ലപ്പോഴും അല്ലേ ഇങ്ങനെ പറയത്തുള്ളൂ. അപ്പോൾ സുവിശേഷ ഭാഗവും ലേഖനവും രണ്ടും വായിക്കണം. വായിച്ചിട്ട് അത് ചെയ്തെങ്കിൽ അത് ചെയ്തെന്ന് ടെസ്റ്റിമണി നൽകണം നമ്മുടെ കമൻറ്റ് ബോക്സിൽ. അങ്ങനെ നൽകുന്നത് മറ്റുള്ളവരെ ഇൻസ്പയർ ചെയ്യാനെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. നല്ല കാര്യം, അത് ചെയ്യാൻ പറ്റുമെങ്കിൽ. എന്നറിയാമോ, സുവിശേഷത്തിൽ നമ്മൾ കാണുന്ന ഈശോയുടെ രൂപാന്തരീകരണമാണ്. ഹെബ്രായ ലേഖനത്തിൽ നമ്മൾ കാണുന്നത് കുരിശുമരണത്തിൻ്റെ യോഗ്യതകളാണ്. പക്ഷെ നിയമം നിഴലാണെന്ന്, പഴയ നിയമ ബലിയർപ്പണങ്ങൾ മാറിപ്പോയി, അതുകൊണ്ട് പാപപരിഹാരം നടന്നില്ല എന്ന്. എന്നിട്ട് ഈശോയുടെ ഏക ബലിയുടെ മാഹാത്മ്യത്തെ കാണിക്കുന്നു. അതായത് ഇവിടെ രൂപാന്തരീകരണ മലയിൽ ഈശോയുടെ മഹത്വം നമ്മൾ കാണുന്നെങ്കിൽ, അവൻ്റെ ഗ്ലോറി നമ്മൾ കാണുന്നെങ്കിൽ, ഹെബ്രായ ലേഖനത്തിൽ ഈശോയുടെ അനുസരണവും അവൻ്റെ സ്നേഹവും നമ്മൾ ധ്യാനിക്കും. ഇത് രണ്ടും ബ്ലെൻഡ് ചെയ്യുന്നതാണ് നമ്മുടെ ക്രിസ്ത്യൻ ഫെയ്ത്ത്. ഒരു വശത്ത് ദൈവത്തിൻ്റെ മഹത്വം നമ്മൾ ധ്യാനിക്കും, ഇപ്പുറത്ത് ദൈവത്തിൻ്റെ അനുസരണം, ദൈവത്തിൻ്റെ സ്നേഹം, ഈശോയുടെ അനുസരണം, ഈശോയുടെ സ്നേഹം നമ്മൾ ധ്യാനിക്കും. ഇവിടെ ഈശോയുടെ മുഖം സൂര്യനെ പോലെ ശോഭിച്ചെങ്കിൽ അവിടെ കർത്താവിൻ്റെ മുഖം എവിടെ? കുരിശുമരണത്തിൽ രക്തപങ്കിലമായി. രൂപാന്തരീകരണ മലയിൽ സൂര്യനെ പോലെ വെട്ടിത്തിളങ്ങിയ അവൻ്റെ മുഖമാണ് കുരിശിൽ ബലിയിൽ രക്താവൃതമായിട്ട് മാറുകയും ആ മുഖത്തിൻ്റെ ശോഭ നഷ്ടപ്പെടുകയും സൂര്യൻ അസ്തമിക്കുകയും ചെയ്തത്. നമുക്ക് ആ രൂപാന്തരീകരണത്തിൻ്റെ ധ്യാനത്തിലേക്ക് മെല്ലെ പ്രവേശിക്കാം.
അവിടെ രൂപാന്തരീകരണത്തെക്കുറിച്ചുള്ള ആ നറേഷനിൽ ഇരുപത്തി ഒമ്പതാമത്തെ വാക്യം പ്രത്യേകം അടയാളപ്പെടുത്തുക. സ്കാറ്റേർഡ് തോട്ട്സ് ആണ്. രണ്ട് ഭാഗവും വെച്ച്, സുവിശേഷവും ലേഖനവും വെച്ച് നമ്മളിങ്ങനെ ചിതറി ചിന്തിക്കുകയാണ്. നമുക്കുള്ള എന്തെങ്കിലുമൊക്കെ നമുക്ക് കിട്ടും. ഇരുപത്തൊമ്പതാമത്തെ വാക്യം അടയാളപ്പെടുത്തുകയെ, അതിങ്ങനെയാണ്: പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ മുഖഭാവം മാറി. പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ മുഖഭാവം മാറി. ഇതിനെക്കുറിച്ച് സഭാപിതാവായ ഒരിജൻ പറയുന്നത്, പ്രാർത്ഥനയിൽ നമ്മളിൽ എന്താണ് നടക്കേണ്ടതെന്ന് നമ്മുടെ നാഥൻ നമുക്ക് കാണിച്ചു തരികയായിരുന്നു രൂപാന്തരീകരണ മലയിൽ എന്നാണ്. പ്രാർത്ഥനയിൽ എന്താ നടക്കേണ്ടത്? പ്രാർത്ഥനയിൽ ഒരാളുടെ മുഖഭാവം മാറണം, മുഖം ശോഭിക്കണം പ്രാർത്ഥനയിൽ. അതിനെക്കുറിച്ച് ഗ്രിഗറി ഓഫ് നൈസ പറയുന്നത് ഇങ്ങനെയാണ്: പ്രാർത്ഥനയുടെ നേരത്ത് നമുക്ക് നഷ്ടപ്പെട്ടു പോയ ഛായയിലേക്ക്, സാദൃശ്യത്തിലേക്ക്, ദൈവത്തിൻ്റെ ഇമേജ് ആൻഡ് ലൈക്ക്നെസ്സിലേക്ക് നമ്മൾ വീണ്ടും ഉയർത്തപ്പെടുമെന്ന്. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥന റൈറ്റ് ട്രാക്കിലാണോ എന്നറിയാനുള്ള എളുപ്പ വഴി, പ്രാർത്ഥനയുടെ നേരത്ത് മുഖം ശോഭിക്കുന്നുണ്ടോ, ഒരു മഹത്വത്തിൻ്റെ അനുഭവം ഉണ്ടാകുന്നുണ്ടോ, അതുകൂടാതെ ദൈവത്തിൻ്റെ ഛായയിലേക്ക്, സാദൃശ്യത്തിലേക്ക്, നഷ്ടപ്പെട്ടു പോയ ആ ഇമേജ് ആൻഡ് ലൈക്ക്നെസ്സിലേക്ക് വീണ്ടും ചേരാൻ നമുക്ക് കഴിയുന്നുണ്ടോ? വീണ്ടും താഴോട്ട് മുപ്പത്തിയൊന്നാമത്തെ വാക്യത്തിൻ്റെ അവസാനം അവൻ്റെ കടന്നു പോകലിനെ കുറിച്ചാണ് അവർ സംസാരിച്ചത്. ഈശോയും മോശയും ഏലിയായും നിൽക്കുമ്പോൾ സംസാരത്തിൻ്റെ വിഷയം എന്താ? എക്സഡസ്, കടന്നു പോകൽ. ഏതാ ഈ കടന്നു പോകൽ? ഈ കടന്നു പോകലാണ് ഹെബ്രായ ലേഖനത്തിൽ പരാമർശിക്കുന്ന കർത്താവിൻ്റെ കുരിശുമരണം. ഈ കടന്നു പോകലിൻ്റെ നേരത്താണ് മോശയ്ക്ക് ഇതിനു മുമ്പ് ഈ അനുഭവം ഉണ്ടായത്. എക്സഡസിൻ്റെ പുസ്തകത്തിൽ, പുറപ്പാട് പുസ്തകത്തിൽ നമ്മൾ കാണുന്നു, മോശ മലയിലേക്ക് കയറി ദൈവത്തിൻ്റെ മേഘം അവനെ പൊതിഞ്ഞു. അപ്പോൾ അത് ഏതുമായിട്ട് ബന്ധപ്പെട്ട? കുഞ്ഞാടിൻ രക്തം, കുഞ്ഞാടിൻ്റെ രക്തം, അവിടെ കുഞ്ഞാടറക്കപ്പെടുന്നു, രക്തം വീഴുന്നു, കുരിശുമരണം, കടന്നു പോകൽ. അതായത് മഹത്വത്തിൻ്റെ ഈ മലയിൽ, രൂപാന്തരീകരണത്തിൻ്റെ മലയിൽ ഒരുക്കുന്നത് എന്തിലേക്കാണ്? കുരിശുമരണത്തിലേക്കാണ്. ദൈവത്തിൻ്റെ മഹത്വം ദർശിച്ചു രൂപാന്തരീകരണ മലയിൽ. ഇതിനെക്കുറിച്ച് അഗസ്തിനോസ് പറയുന്നത്, അഗസ്തിനോസ് പിതാവ് പറയുന്ന സുന്ദരമായൊരു കാര്യം ഇങ്ങനെയാണ്: കർത്താവ് രൂപാന്തരീകരണ മലയിലേക്ക് കയറി, എന്നിട്ട് സ്വർഗത്തിൻ്റെ അനുഭവം നമുക്ക് കാണിച്ചു തന്നു. അങ്ങനെ ചിന്തിച്ചേ, ഈ പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും കൂട്ടിക്കൊണ്ട് രൂപാന്തരീകരണ മലയിലേക്ക് കൊണ്ടുപോയി ഹെവൻ, സ്വർഗത്തിൻ്റെ അനുഭവം കാണിച്ചു തന്നു. എന്താ അതിൻ്റെ കാരണം? അതിൻ്റെ കാരണം ഇനി അവൻ കുരിശിലേക്ക് താഴും. രൂപാന്തരീകരണ മലയിൽ മഹത്വം വെളിപ്പെടുത്തിയവൻ ഇനി കുരിശിലേക്ക്, അപമാനത്തിലേക്ക് താഴും. അതിനുവേണ്ടി അവരെ ഒരുക്കുകയായിരുന്നു. കുറേ കൂടെ നന്നായിട്ട് ജോൺ പോൾ സെക്കൻഡ് മാർപ്പാപ്പ പ്രകാശത്തിൻ്റെ രഹസ്യം നമുക്ക് പറഞ്ഞു തന്ന ജപമാലയിൽ, ഈ കാലത്ത് നമ്മൾ ജപമാല ചൊല്ലുന്ന സമയമാണ് അധികമായിട്ട്. ഈ അപ്പോൾ അതുകൊണ്ട് ജപമാലയിൽ പ്രകാശത്തിൻ്റെ രഹസ്യം, ലൂമിനസ് മിസ്റ്ററീസ് ആഡ് ചെയ്ത ജോൺ പോൾ സെക്കൻഡ് പറയുന്നൊരു കാര്യമുണ്ട്. ട്രാൻസ്ഫിഗറേഷൻ, ഈ രൂപാന്തരീകരണം പ്രകാശത്തിൻ്റെ രഹസ്യങ്ങളുടെ ഭാഗമാണ്. ഈ ലൂമിനസ് മിസ്റ്ററി കർത്താവ് നമുക്ക് നൽകിയത് എന്തിനാണ്? It was a preparation to accept the cross. കുരിശുമരണം അംഗീകരിക്കാൻ, അതിലേക്കൊരുങ്ങാൻ ഉള്ള സഹായമായിരുന്നു ഏത്? പ്രകാശത്തിൻ്റെ രഹസ്യം. അപ്പം ഇങ്ങനെ മനസ്സിലാക്കണേ, ജീവിതത്തിൽ ഇത്തരം പ്രകാശത്തിൻ്റെ രഹസ്യങ്ങൾ കർത്താവ് വെളിപ്പെടുത്തരുന്നത് ഇനിയൊരു ദുഃഖത്തിൻ്റെ രഹസ്യം നിന്റെ ജീവിതത്തിലുണ്ടാകും. ആ കാലത്ത് ഇടറിപ്പോകാതിരിക്കാനാണ്. അപ്പം ലഭിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളെയും അങ്ങനെ മനസ്സിലാക്കണം. എല്ലാ കാഴ്ചകളെയും, ദൈവമഹത്വത്തിൻ്റെ എല്ലാ അനുഭവങ്ങളെയും, അത്തരം അനുഭവങ്ങളൊക്കെ നിന്റെ ജീവിതത്തിലൊരു പ്രകാശത്തിൻ്റെ രഹസ്യമാണ്. ആ പ്രകാശത്തിൻ്റെ രഹസ്യം എന്തിലേക്ക്, നമുക്ക് എവിടെയാണ് മുതൽക്കൂട്ടായിട്ട് മാറുന്നത്? ഇനിയൊരു ദുഃഖത്തിൻ്റെ രഹസ്യം ചൊല്ലേണ്ട ദിവസം വരും. ജീവിതത്തിൽ ദുഃഖത്തിൻ്റെ രഹസ്യം, അവൻ്റെ പീഡാസഹനത്തിൻ്റെ, രക്തം വിയർത്തതിൻ്റെ, മുൾമൂടി അവനെ ധരിച്ചതിൻ്റെ, ചാട്ടവാറുകൊണ്ട് അവനെ പ്രഹരിച്ചതിൻ്റെത്, കുരിശിൽ അവനെ തറച്ചതിൻ്റെ, അവൻ്റെ ചങ്ക് പിളർന്നതിൻ്റെ രഹസ്യങ്ങൾ ധ്യാനിക്കുന്ന നേരത്ത് ഉലയാതിരിക്കാൻ ഈ പ്രകാശത്തിൻ്റെ രഹസ്യം നമ്മളെ സഹായിക്കും. അതുകൊണ്ട് എല്ലാ മഹത്വത്തിൻ്റെ, ദൈവമഹത്വം വെളിപ്പെടുന്ന എല്ലാ അനുഭവങ്ങളെയും കുരിശിലേക്കുള്ള ഒരുക്കമാണ്. ഇത് കഴിഞ്ഞിട്ട് കർത്താവ് ഉയർക്കും, നമ്മളെ ഉയർത്തും. കാരണം മുമ്പേ നമ്മൾ എന്ത് കണ്ടിട്ടുണ്ട്? ദൈവത്തിൻ്റെ മഹത്വം കണ്ടിട്ടുണ്ട്. ഇത് രണ്ടും ബ്ലെൻഡ് ചെയ്യപ്പെടുന്നൊരു സ്ഥലം എന്നറിയാമോ? ഈ മഹത്വവും ദൈവത്തിൻ്റെ മഹത്വവും, അവൻ്റെ മേഘം, അവൻ്റെ സാന്നിധ്യം നമ്മളെ പൊതിയുന്ന അനുഭവം, ഹെബ്രായ ലേഖനത്തിലെ കുരിശു മരണം, ഇതാ അങ്ങയുടെ ഹിതം നിറവേറ്റാൻ അങ്ങയുടെ ദാസൻ വന്നിരിക്കുന്നുവെന്ന് പറയുന്ന അനുസരണത്തിൻ്റെ ബലിയർപ്പണം. എങ്ങനെയാണത്? ആ ഹിതമനുസരിച്ച് ഈശോ തൻ്റെ ശരീരം എന്നേക്കുമായി ഒരിക്കൽ സമർപ്പിക്കുക വഴി നാം വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. അവിടുത്തെ ഹിതം നിറവേറ്റാൻ ഇതാ ഞാൻ വന്ന്, ഒമ്പതാമത്തെ വാക്യം, അവിടുത്തെ ഹിത അനുസരണത്തിൻ്റെ ബലി അവൻ കുരിശിൽ അർപ്പിച്ചു. ഇത് രണ്ടും ബ്ലെൻഡ് ചെയ്യപ്പെടുന്ന എവിടെയാ? നമ്മുടെ പരിശുദ്ധ കുർബാനയിൽ. പരിശുദ്ധ കുർബാനയിൽ ദൈവമഹത്വം നമ്മളെ പൊതിയും. നമ്മൾ രൂപാന്തരീകരണ മലയിൽ നിൽക്കും. മോശയും ഏലിയായും വന്നിട്ട് എക്സഡസിനെ കുറിച്ച്, കടന്നു പോകലിനെ കുറിച്ച് പറയും. പരിശുദ്ധ കുർബാനയുടെ വചന ശുശ്രൂഷ. എന്നിട്ടോ ബലിയിലേക്ക് കർത്താവിൻ്റെ ശരീരരക്തങ്ങൾ നമുക്ക് വേണ്ടി മുറിക്കപ്പെടുകയും ചിന്തപ്പെടുകയും ചെയ്യുന്ന സ്നേഹത്തിൻ്റെ അർപ്പണത്തെ നമ്മൾ ഓരോ ദിവസവും അനുസ്മരിക്കുകയും ആചരിക്കുകയും ചെയ്യും. കർത്താവിൻ്റെ രൂപാന്തരീകരണവും അവൻ്റെ കുരിശു മരണവും ഓരോ ദിവസവും ആ മഹത്വത്തിൻ്റെ, ആ സ്നേഹത്തിൻ്റെ അനുഭവം നമ്മൾ സ്വീകരിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്നതാണ് പരിശുദ്ധ കുർബാന. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായേ, പ്രാർത്ഥനയിൽ ഞങ്ങളുടെ മുഖം പ്രകാശിക്കട്ടെ. ദൈവസാന്നിധ്യ അനുഭവം ഞങ്ങളെയും ആ മഹത്വത്തിൽ ചേർത്ത് പിടിക്കട്ടെ. കർത്താവെ, പ്രകാശത്തിൻ്റെ രഹസ്യങ്ങൾ, ദുഃഖത്തിൻ്റെ രഹസ്യങ്ങളെ ധ്യാനിക്കാൻ ഞങ്ങൾക്ക് ബലം തരട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.